ഹലോ, നമ്മളിന്നൊരു മാങ്ങ വെച്ച് കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയോടെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതേപോലത്തെ കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ അതിലേക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയൊക്കെയാണെങ്കിൽ കുറച്ചുകൂടി കാണാൻ കുറച്ചുകൂടി കളർഫുള്ളായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാം. ഈ ഒരു പാകത്തിനുള്ള വെള്ളം മതി. ഇനി നമുക്കിതൊന്ന് ഗ്യാസ് കത്തിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെന്താൽ മതി. ഇതൊന്ന് വേകുമ്പോൾ നമുക്കിതിലേക്കൊരു ചേരുവയും കൂടി ചേർക്കാണ്ട് കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് വലിയ ജീരകം, വലിയ ജീരകം കൂടി ചതച്ചിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഒന്ന് മാങ്ങ തിളയ്ക്കുമ്പോൾ അതിലിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി വറുത്ത് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളതാണ്. മാങ്ങ നമുക്ക് ഇറക്കി വെക്കാം. ഇപ്പോൾ ഏറെക്കുറെ ആയിട്ടുണ്ട്, നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. തീയൊക്കെ ഓഫാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിനി ഇതൊന്ന് വറവിട്ടെടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മാങ്ങക്കറിയാണ്. ഇതൊരു ഒരാഴ്ച വരെയൊക്കെ നമുക്കിങ്ങനെ കേടാവാതെ സൂക്ഷിക്കാം. ഇനി ഇതിലൊരു ചെറിയ രാണി വെല്ലം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ശർക്കര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാവും. ഈ പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.